ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മഴയൊന്നുമില്ല കേട്ടോ, നല്ല വെയിലൊന്നും പറയാൻ പറ്റൂല, എന്നാലും മഴ നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. മുറ്റത്തെ വെള്ളമെല്ലാം വറ്റി നല്ല ഡ്രൈ ആയിട്ട് കിടപ്പുണ്ട്. അത് കാണുമ്പോൾ തന്നെ ഒരു മനസ്സിനൊരു സുഖമാണ് കേട്ടോ. അതേപോലെ ഇന്ന് സ്കൂളുള്ള ദിവസമാണ്, ബിജുവിനും പോകണം. അതുകൊണ്ട് തന്നെ നമുക്ക് കറികളും ചോറും ഒക്കെ വെക്കണം. നേരെ കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട്. മുട്ട അവിയലും തോരനും ഒക്കെ വെക്കാനാണ് പ്ലാന്. അതുകൊണ്ട് തന്നെ മുട്ട വേവിക്കാനിട്ടു. പിന്നെ പൊട്ടറ്റോ തൊലി കളഞ്ഞ് നീളത്തിലരിഞ്ഞ് പാത്രത്തിലോട്ടിട്ട് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ട് നമ്മൾ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് തിള വരുമ്പോൾ അതിനകത്തോട്ട് നമുക്ക് 2-3 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് അടച്ച് വെച്ച് നല്ലോണം തിള വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കൂട്ടൂടെ റെഡിയാക്കി എടുക്കാം. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലോട്ട് 2 കൈപ്പിടി അളവിൽ തേങ്ങയും കുറച്ച് ജീരകമാണ് ചേർക്കുന്നത് കേട്ടോ. ഇതിൽ പിന്നെ വെളുത്തുള്ളി ചേർക്കുന്നവരുണ്ട്, അത് അവരവരുടെ ഇഷ്ടമാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ സിമ്പിളായിട്ട് ചെയ്യുന്നതാണ്. ചിലർ മുട്ട അവിയലിൽ മുരിങ്ങയ്ക്കയും ടൊമാറ്റോയും ഒക്കെ ചേർക്കാറുണ്ട്. ഞാനിതൊന്നും ചേർക്കുന്നില്ല. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു മുട്ട അവിയലാണ് കേട്ടോ. അങ്ങനെ ദാ കൂട്ട് റെഡിയായി. ഇനി ഈ കൂട്ട് നമുക്ക് വെന്ത് വന്ന പൊട്ടറ്റോയിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ മിക്സിയുടെ ജാറ് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് കലക്കി അതും കൂടെ ചേർത്ത് നമുക്ക് ആ പൊട്ടറ്റോയിലോട്ട് ഒഴിക്കുക. അതൊന്ന് ജസ്റ്റ് വറ്റി വരുമ്പോൾ നമുക്ക് മുട്ട നെടുവിനെ കീറി അതുകൂടെ ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് ഈ വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ നമുക്ക് പച്ച വെളിച്ചെണ്ണയും കൂടെ തൂകി നമ്മുടെ മുട്ട അവിയൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതാണ് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന മുട്ട അവിയൽ. പിന്നെ ഞാൻ ബീട്രൂട്ട് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാപ്പുനും വസുവിനും ഉള്ളത് റെഡിയായി. അവർ സ്കൂളിൽ പോയിട്ട് പിന്നെ വിജോനുള്ളതും കൂടെ റെഡിയാക്കി കേട്ടോ. വിജോണിന് ഒഴിക്കാൻ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ഞാൻ തൈരിൽ പച്ചമുളകും ഇഞ്ചിയും കൂടെ ഇങ്ങനെ കൈകൊണ്ട് ഞെരടി ഉപ്പും കൂടെ ചേർത്ത് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബിജുവണ്ണൻ പോയി, എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞു. ഇനി എനിക്കൊരു ചടങ്ങിന് പോകണം. ഞങ്ങളുടെ പോറ്റിയപ്പൻ്റെ വീട്ടിൽ, അതായത് എൻ്റെ അമ്മയുടെ മാമൻ്റെ വീട്ടിലാട്ടോ ഒരു ചടങ്ങുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോവാണ്. അമ്മയൊന്നും വരുന്നില്ല. അപ്പം എൻ്റെ മാമിയും കസിനും കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂടെയാണ് ഞാൻ പോകുന്നത് കേട്ടോ. എന്നെപ്പോലെയാണോ നിങ്ങളും വീട്ടിൽ മഹാകൂതറ വേഷത്തിൽ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഒരല്പം മെനയായിട്ട് പോകുന്നത്? ഞാൻ അങ്ങനെയാണ് കേട്ടോ. ഞാൻ വീട്ടിൽ നിൽക്കണേണ്ട എൻ്റെ പെറ്റ തള്ള പോലും സഹിക്കത്തില്ല. ആ ഒരു കോലത്തിലായിരിക്കും നിൽക്കുന്നത്. ബിജുവാനൊക്കെ എപ്പോഴും എന്നെ കളിയാക്കും കേട്ടോ. അതും പറഞ്ഞുകൊണ്ട് ഞാൻ പറയും അപ്പോഴേ എന്നെപ്പോലെ ഒരുപാട് പേര് മിക്കവരും ഇങ്ങനെ തന്നെ ആയിരിക്കും വീട്ടിലെന്നുള്ളത്. അപ്പം അതൊക്കെ പോട്ടെ, ഞാനിത് പോകാനായിട്ട് റെഡിയാവാണ്. ഞാനൊരു റോയൽ ബ്ലൂ അനാർക്കലിയാണ് കേട്ടോ, മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്, അതാണ് ഇടുന്നത്. ഇതിൻ്റെ കൂടെ ഒരു ദുപ്പട്ടയുണ്ട്, അതാണ് അടിപൊളി. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, സ്കിൻ കെയർ, നമ്മുടെ moisturising, sunscreen, kajal, lipstick. Lipstick ഇടുമ്പോൾ തന്നെ നമ്മൾക്ക് ഒരു മേക്കപ്പ് ഇട്ട ഫീലിംഗ് ആണ് കേട്ടോ. ഞാൻ പിന്നെ എന്തെങ്കിലും നമ്മുടെ അത്ര അടുത്ത ബന്ധുക്കളുടെ കല്യാണമോ അങ്ങനെ എന്തെങ്കിലും വരുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ കുറച്ചും കൂടെയൊക്കെ മേക്കപ്പ്, ഐ ഷാഡോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതാണ് സ്ഥിരം ചെയ്യുന്നത് എവിടെ പോയാലും. പിന്നെ ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ തന്നെ നമുക്കൊരു മേക്കപ്പ് ഇട്ട ഫീലിംഗ് വരുന്നതുകൊണ്ട് വേറെ എക്സ്ട്രാ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ.
പിന്നെ ഞാൻ മുടി ഇങ്ങനെ പിന്നിയാണ് ഇട്ടത്. പിന്നെ ഒരു ടെറാക്കോട്ടയുടെ കമ്മലിട്ടു. ഇതാണ് കേട്ടോ ദുപ്പട്ട. നല്ല അടിപൊളിയല്ലേ, നല്ല ഭംഗിയില്ലേ? മിററൊക്കെ കുഞ്ഞു കുഞ്ഞു മിററൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് രണ്ട് സൈഡിലും ഇടാം, നമുക്ക് ഒറ്റ സൈഡായിട്ടും ഇടാം, അത് അവരവരുടെ ഇഷ്ടത്തിന് ഇടാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മൂഡ് എന്താണോ അതനുസരിച്ചാണ് ദുപ്പട്ട ചിലപ്പോൾ വൺ സൈഡിലും ചിലപ്പോൾ ടു സൈഡിലും അങ്ങനെയൊക്കെ ഇടും കേട്ടോ. പിന്നെ ഇതൊക്കെ ഇട്ട് റെഡിയായി വരുമ്പോൾ ക്യാമറയുടെ മുന്നിൽ നിന്നൊരു ഷോ ഓഫ് പതിവാണല്ലോ. പിന്നെ കുറച്ച് റീലും കൂടെ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങി നിന്നും ഒക്കെ എടുത്തു. പിന്നെ പുറത്ത് നിന്നൊരു റീലൊക്കെ എടുത്തോണ്ട് നിന്ന സമയത്ത് എൻ്റെ കസിൻ പിടിച്ചു റോഡിലോട്ട് കയറി വാ, ഞങ്ങൾ എത്തിയിട്ടുണ്ടെന്ന്. പിന്നെ അത് അവിടെ നിന്ന് എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞ് പോയി കേട്ടോ. അങ്ങനെ ഞാനും മാമി അവനും കൂടെയാണ് പോയത്. അവിടെ ചെല്ലുമ്പോൾ ഒരു സ്പെഷ്യൽ ഗസ്റ്റിനെ കാണിച്ചു തരാം കേട്ടോ, വിഷ്ണു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ എത്തി, ചടങ്ങുകളൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ചു. ഞാൻ പിന്നെ അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ, അതിനുള്ള സാഹചര്യമൊന്നും ഇല്ലായിരുന്നു. എനിക്കിപ്പോഴും ഒരുപാട് പേരെ ആൾക്കാർ നിൽക്കുന്നിടത്ത് വീഡിയോ എടുക്കാൻ ഒത്തിരി മടിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അതൊന്നും എടുക്കാത്ത കേട്ടോ. അപ്പം ഞാൻ വിഷ്ണുവിനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, ദാ ഇതാണ് വിഷ്ണു. തത്ത തത്ത എന്ന് വിളിക്കുന്നത് അവന് ഇഷ്ടമല്ല കേട്ടോ. വിഷ്ണു എന്ന് പറയുന്നതാണ് ഇഷ്ടം. എല്ലാ കാര്യങ്ങളും അറിയാം, സംസാരിക്കും, പരിചയമില്ലാത്തവരുടെ കയ്യിൽ വരില്ല. ഇപ്പം എന്നെ വലിയ പരിചയമില്ലാത്തതുകൊണ്ടാണ് കാ കാ കീ കീ എന്നൊക്കെ വിളിക്കുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ ദിവസം ഇതൊക്കെയായിരുന്നു. അവിടുന്ന് പിന്നെ നമ്മൾ 4 മണിക്ക് തിരിച്ച് വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.